ഞാൻ വന്നത് പെൻഷൻ പറ്റുമ്പോഴത്തേന് അടുത്ത ഒരാദായം എന്തെങ്കിലും വേണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നത്. പിന്നെ എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ആഗ്രഹമായിരുന്നു തേനീച്ച കൃഷി. ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാനിത് കൃഷി ചെയ്യും. സാറിന് ഒരുപാട് ഒരുപാട് നന്ദി, ഒരിക്കലും മറക്കില്ല.
ഇത് പ്രസന്നകുമാരി ചേച്ചി. ചേച്ചി ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയിൽ നിന്നാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. വളരെ ഭയത്തോടെ തേനീച്ച കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് പ്രസന്നകുമാരി ചേച്ചി നല്ല രീതിയിൽ തേനീച്ചകളെ കൈകാര്യം ചെയ്യുന്നു. അതേപോലെ തന്നെ തേൻ ഉൽപ്പാദിപ്പിക്കുകയും അതുകൂടാതെ തേനിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ നിർമ്മിച്ചെടുക്കുകയും ചെയ്യുന്നു. ഫീഡ്ബാക്ക്സ് നിങ്ങൾക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് പ്രസന്നകുമാരി, ഞാൻ അംഗൻവാടി ടീച്ചറാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന്, കൊല്ലം ജില്ല കൊട്ടാരക്കര താലൂക്ക് വെണ്ടാർ എന്ന ഭാഗത്തു നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതൊന്നുമല്ല പറയാനുള്ളത്. കാരണമെന്ന് പറയുന്നത്, ഞാൻ വന്നത് പെൻഷൻ പറ്റുമ്പോഴത്തേന് അടുത്ത ഒരാദായം എന്തെങ്കിലും വേണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നത്. ഇവിടെ വന്ന് കുറച്ച് നാൾ ക്ലാസ് കഴിഞ്ഞപ്പം സാറ് പറഞ്ഞ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പെട്ടി മേടിക്കണമെന്ന്. അങ്ങനെ അതും പ്രകാരം ഞാൻ പെട്ടി മേടിച്ചു. പെട്ടി മേടിച്ച് ആദ്യം 2-3 ദിവസം തുറന്നപ്പം എൻ്റെ വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞു, എനിക്ക് പേടിയാണ്, എല്ലാം എന്നെ അങ്ങ് കുത്തുക, ദിവസവും അങ്ങ് കുത്തുക. ഒടുക്കം വീട്ടിലുള്ളവർ തന്നെ പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ പറഞ്ഞു, എന്താ പൈസ കൊടുത്ത് കടിക്കുന്ന നായയെ മേടിച്ചെന്ന്, എന്നിട്ട് അനങ്ങാതെ കയറി ഇരിക്കുക എന്ന് പറഞ്ഞു. ഒടുക്കം ആ ധൈര്യം ഇവിടെ വന്നപ്പോൾ ഇവരെല്ലാവരും, സാറ് ഫസ്റ്റിലേ എനിക്ക് ആ ധൈര്യം തന്നു. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും, കാരണം ഓരോ തമാശ പറഞ്ഞ് ചിരിക്കുമ്പോൾ ഇപ്പം നമ്മൾ വഷളാവുന്നു എന്നുള്ള ഒരു തോന്നൽ വരുമ്പോൾ നമ്മൾ റെഡിയാവും. അങ്ങനെ ഇപ്പോൾ പറയാൻ ഞാൻ ഈ വർഷം 6 കിലോ തേനെടുത്തു, അതങ്ങ് വിൽക്കുകയും ചെയ്തു. പിന്നാണ് ഇവിടെ ഇത് പഠിപ്പിച്ചത്, നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. ഫുഡ് ഉണ്ടാക്കാൻ പിന്നെ ഞാൻ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വന്നു, അത് ആ അച്ചാറിട്ടത് സത്യം ഞങ്ങളുടെ കൊടക്കട പഞ്ചായത്തിൽ ഭയങ്കര പ്രശസ്തിയായി. കാരണം ഇപ്പം അംഗൻവാടി ടീച്ചർ ഹെൽപ്പറിനൊരു സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡയറക്ടറേറ്റിൽ നിന്നൊക്കെയാണ് ആളുകൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് അനൂപ് സാറിനെ ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതായി. പിന്നെ ക്ലാസ് എടുത്ത് തന്നത് വേറൊരു സാറാണ്, എന്നാലും അനൂപ് സാറാണല്ലോ അതിന് കാരണം. അങ്ങനെ ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടുപോയി, അച്ചാറുണ്ടാക്കിക്കൊണ്ടുപോയി ഫുഡ് കൊടുക്കണമായിരുന്നു അവർക്ക്. അപ്പം ഞാൻ അവിടുത്തെ പ്രോജക്റ്റ് ലീഡറാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അച്ചാറുണ്ടാക്കിക്കൊണ്ട് കൊടുത്തു. അച്ചാറും ഇഞ്ചിക്കറിയും ഞാൻ കൊണ്ട് കൊടുത്തു. ഈ അച്ചാറിന് അവിടെ പിടിച്ചു വരികയായിരുന്നു. ഒടുക്കം സാറ് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതായി ഞാൻ. കാരണം നല്ല ചിലവാ അച്ചാറുണ്ടാക്കണമെങ്കിൽ. 2 ടിൻ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തു. എന്നിട്ടും മുഴുത്തില്ല. അവിടെ വന്നവർക്കെല്ലാവർക്കും പിന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. നമ്മളെങ്ങനെ കാശ് മേടിക്കുന്നത്, അതുകൊണ്ട് ഉണ്ടാക്കാൻ പോയില്ല. കാരണം ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുവല്ലേ. സൂപ്പർവൈസർ മുതലുള്ളവർക്ക് വേണം. ഇത്രയും ഉണ്ടാക്കുമ്പോഴത്തേനും ഞാൻ വീഴും.
അതാണ് ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ.
എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ ആദ്യം നമുക്ക് കൊടുക്കാം ടേസ്റ്റിന് വേണ്ടി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അത് സെയില് തന്നെയാണ്. കാരണം നമ്മളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരാൾക്ക് സന്തോഷം പറ്റുന്നില്ല. നമ്മൾ ചാരിറ്റി നമുക്ക് ചെയ്യാം. പക്ഷെ ഇതെന്ന് പറയുന്നത് അങ്ങനെ ആവുമ്പോ മാഡം ഒരു കാര്യം ചെയ്യണമായിരുന്നു.
ആ,
അത് മാഡത്തിന്റെ ഒരു ബിസിനസ് ആക്കാൻ പറ്റുമോ?
അല്ല, അത് നമ്മൾ ഇറങ്ങി സർട്ടിഫിക്കറ്റ് ഒന്നും ആയില്ലല്ലോ എന്തെങ്കിലും.
അല്ല, സർട്ടിഫിക്കറ്റില് അല്ല, വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്.
ആ ആ
ഇപ്പൊ അച്ചാർ ഉണ്ടാക്കാൻ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
അല്ല, ആ
അപ്പൊ മാഡത്തിന്റെ
അനൂപ് സാർ ഈ വീഡിയോ ഇടുക, അന്നേരം അത് ഡയറക്ടർക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഇല്ലില്ല ഇല്ല. ഓക്കെ. പിന്നെ പഞ്ചായത്തിലെ നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരായിരുന്നു കമ്മിറ്റി ബോർഡ് മെമ്പർമാർ. അവരെല്ലാവരും ചോദിച്ചു, പക്ഷെ ആർക്കും ഇതുവരെ ആ ഒരു സംഭവം പറഞ്ഞു കൊടുത്തിട്ടില്ല ഇതിനകത്ത് എന്തൊക്കെയാണെന്ന്. പറഞ്ഞു ഞാൻ പറഞ്ഞു തരത്തില്ലെന്ന് പറഞ്ഞു. കാരണം എനിക്ക് അതെന്താ ടീച്ചറെ അങ്ങനെ പറഞ്ഞു? ഞാൻ പറഞ്ഞു എനിക്ക് ബിസിനസ് നടത്തണം. ഇതിനെല്ലാം കാരണമായതാരാണ്? കാരണം ഇത് വന്നത് തന്നെ എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ആഗ്രഹമായിരുന്നു തേനീച്ച കൃഷി. തേനീച്ച അങ്ങനെ ഞാൻ ഞങ്ങളുടെ അവിടെ കലയപുരം എന്ന് പറയുന്നൊരു അവിടെ ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തപ്പോൾ പേപ്പറിലോ പത്രത്തിലോ എങ്ങാണ്ട് ഇതുപോലൊരു നമ്പർ കണ്ടു. അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സാറേ ഏജ് വല്ല ഇതുകൊണ്ടോ ഇത്ര ലിമിറ്റുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് സാറ് പറഞ്ഞ വെച്ചും കൊണ്ട് ഞാനിവിടെ വരുന്ന വന്ന ആദ്യത്തെ ദിവസം വന്ന് ഒത്തിരി ദൂരം, നമ്മൾ ഫീസിനേക്കായി ഇരട്ടി ഇരട്ടി ഇരട്ടിയായി വണ്ടിക്കൂലി എന്ന് പറയുന്നത്. എന്തുമായാലും ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാനിത് കൃഷി ചെയ്യും. കാരണം ഇച്ചിരി ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൃഷി ചെയ്യും എന്നുള്ളത് എനിക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്. അതിന് ഒരാൾക്ക് തന്നെയല്ല, സാറിന് ഫസ്റ്റിലെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ പ്രവർത്തിച്ച, കാരണം ഒരു വർഷക്കാലം ആരിൽ നിന്നും എനിക്ക് ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. എല്ലാവരും എൻ്റെ സഹോദരങ്ങളുടെ കൂട്ടാണ് എന്നോട് പെരുമാറിയത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഒരു മാഡം ഉണ്ടായിരുന്നു, അത് കുറച്ച് ദിവസം ഇല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. സാറിന് ഒരുപാട് ഒരുപാട് നന്ദി, ഒരിക്കലും മറക്കില്ല.
അപ്പം പ്രിയപ്പെട്ട പ്രസന്നകുമാരി ചേച്ചിക്ക് എല്ലാവിധമായ ആശംസകളും നമ്മുടെ Nilackal Bee Garden നിന്ന് നമ്മൾ നേരുകയാണ്. അതേപോലെ പത്തനംതിട്ട ജില്ലാ റബ്ബർ ബോർഡിൻ്റെയും ചിറ്റാർ RPSൻ്റെ നേതൃത്വത്തിലുള്ള ആശംസകളും നേരുന്നു. ഭാവിയിൽ ഏറ്റവും നന്നായിട്ട് തേനീച്ച കൃഷി ചെയ്യുവാൻ ചേച്ചിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നിങ്ങൾക്കും നല്ല രീതിയിൽ തേനീച്ച കൃഷി പഠിക്കുന്നതിന് വൻതേനീച്ചയും ചെറുതേനീച്ചയൊക്കെ സ്വന്തമായിട്ട് കൈകൊണ്ട് എടുത്ത് ചെയ്ത് പഠിക്കുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Nilackal Bee Garden സമീപിക്കാം. പത്തനംതിട്ട ജില്ലാ റബ്ബർ ബോർഡ് നേരിട്ട് നടത്തുന്ന പരിശീലനം ഇപ്പോൾ പുതിയ ബാച്ച് ആരംഭിക്കാനായിട്ട് പോകുന്നു. അപ്പം വേഗം തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. വളരെ തുച്ഛമായ ഫീസ്, ഏകദേശം 1500 രൂപയും അതിൻ്റെ GST മാത്രമാണ് ഇതിന് വരുന്നത്. അപ്പം വളരെ തുച്ഛമായ ഫീസിൽ 1 ഇയറിൻ്റെ ഒരു കോഴ്സ് പൂർത്തീകരിച്ച് നല്ല രീതിയിൽ തേനീച്ച കൃഷി തുടങ്ങുവാനും നല്ലൊരു വരുമാനം നേടുവാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പം വേഗം തന്നെ വിളിച്ച് രജിസ്റ്റർ ചെയ്യാൻ ഓർക്കുക. Thank you.